വിദ്യാഭ്യാസ മാനവിക മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിന് എന്ന ശീർഷകത്തിൽ ഈസ്റ്റ് ചെമ്പറക്കി മർക്കസുൽ ബുഷ്റയുടെ ഇരുപതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കുന്നതിന്റെ പ്രചരണാർത്ഥം കണ്ടന്തറ ജുമാ മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ മദനീയം ആത്മീയ മജ്ലിസ് നടത്തി. മർക്കസുൽ ബുഷ്റ അലുമിനി സംഘടിപ്പിച്ച ചടങ്ങിൽ general secretary E M A Majeed Musliyar ആമുഖ പ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ മാനവിക മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയത്തിൽ പ്രിൻസിപ്പൽ ഇ എം ജലാൽ അഹ്സനി പ്രഭാഷണം നടത്തി. കണ്ടന്തറ ജുമാ മസ്ജിദ് പ്രസിഡന്റ് കെ കെ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ച പരിപാടി കണ്ടന്തറ മുസ്ലിം ജമാഅത്ത് ഖത്തീബ് മുനീർ ഹുദവി ഉദ്ഘാടനം ചെയ്തു. കണ്ടന്തറ ജുമാ മസ്ജിദ് സെക്രട്ടറി സി വൈ മീരാൻ മദനീയം ഉസ്താദിനെ ആദരിച്ചു. മജ്ലിസിന് അബ്ദുൽ ലത്തീഫ് സഖാഫി നേതൃത്വം നൽകി. മുദ്രിസ് മർക്കസുൽ ബുഷ്റ അഷ്റഫ് അഹ്സനി, ഹാഫിസ് സൽമാനുൽ ഹാരിസ് മുഹ്ലരി, മുനീർ സഖാഫി, മിദ്ലാജ് സഖാഫി, അബ്ദുൽ വദൂദ് ഇർഫാനി, കെ എം എ ലത്തീഫ, മൊല്ല അബ്ദുള്ള ഖാദർ തുടങ്ങിയവർ പങ്കെടുത്തു. ദുവാക്ക് സയ്യിദ് സി ടി ഹാഷിം തങ്ങൾ നേതൃത്വം നൽകി.